hi, എല്ലാ പ്രാവശ്യവും നമ്മൾ നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്നുള്ള ഓരോ വീഡിയോസാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നാണ് നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. ഇതിന് മുൻപ് പല പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ നമ്മുടെ ഈ ഫെസിലിറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിൽ വന്നിട്ടുള്ള ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പല ആളുകൾക്കും, പുതിയ ആളുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ആ മുന്നുള്ള നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഈ പ്ലാന്റുകൾ കാണാനും നമ്മുടെ ഫാമിലുള്ള പ്ലാന്റുകൾ സൈസ് അറിയാനും അല്ലെങ്കിൽ അതെങ്ങനെയെന്ന് കാണാനും ഒക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ അന്ന ഓർക്കിഡ്സിൻ്റെ ഫാമിൽ വെച്ചാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ക്വാറന്റൈൻ ഫെസിലിറ്റിയിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളൊരു ഫാം ടൂർ പോലെ ചെയ്യുകയും ഒപ്പം തന്നെ നമ്മൾ ദീപാവലിയാണ് വരുന്ന ഇരുപതാം തീയതി. അപ്പോൾ ആ ദീപാവലി പ്രമാണിച്ചുള്ള ചെറിയ ഓഫറുകളും ഇതോടൊപ്പം തന്നെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചെറിയ വീഡിയോ ആണ്, നമ്മൾ മാക്സിമം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അന്ന ഓർക്കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമേ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. കണ്ട എൻ്റെ കയ്യിലിരിക്കുന്ന സീഡ്ലിങ്സ് നോക്കി, എത്ര സൈസുള്ള സീഡ്ലിങ്സ് ആണ് നോക്കി, നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ്. നമ്മുടെ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് റിലീസ് കഴിഞ്ഞിട്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റികളുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ എന്നുള്ളത് അറിയാൻ സാധിക്കും. നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അത് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ കാണും. എണ്ണം കൂടുതൽ എടുക്കുമ്പോൾ അതിന് റേറ്റിൽ വ്യത്യാസം കാണും. ഇതൊക്കെ നമ്മൾ ഈ കാണുന്നതെല്ലാം ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ സീഡ്ലിങ്സിൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പുറത്തിപ്പുറത്തെല്ലാം എല്ലാ റോകളിലും നമുക്ക് ഇതിൻ്റെ ഒത്തിരി കളക്ഷനുകളുണ്ട്. നമ്മുടെ സീഡ്ലിങ്സിൻ്റെ നമ്മൾ ഇതിനെ ഓരോന്നും സെപ്പറേറ്റ് ഇത് ടാഗ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ നമ്മൾ ഓരോ ഇതുള്ള ടാഗ് ഇട്ടിട്ട് വെച്ചിരിക്കുന്ന ഓരോ പ്ലാന്റുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വേറെ വിവിധ വെറൈറ്റികളുള്ളതാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മളിപ്പോൾ കാണിച്ച സീഡ്ലിങ്സിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് വരുന്നതാണ്. നമ്മുടെ കാറ്റലോഗിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു ത്രീ ടു സിക്സ് മന്ത്സിലൊക്കെ ഇത് ഫ്ലവർ ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ ഏകദേശം ഒരു പതിനേഴോളം കളറുകൾ നമ്മുടെ കാറ്റലോഗിൽ ലഭ്യമാണ്. കാറ്റലോഗിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് medium plant medium stage plants എന്ന് പറഞ്ഞ ഡെൻഡ്രോബിയത്തിൻ്റെ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഡെൻഡ്രോബിയത്തിന്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കാറ്റലോഗിൽ ഇട്ടിരിക്കുന്നത്. ഡെൻഡ്രോബിയത്തിന്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാൻ എന്ന് പറഞ്ഞ് വരുന്ന പ്ലാന്റുകൾ ഏറെക്കുറെ ഇങ്ങനെയുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇത് ഏകദേശം നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ അറിയാം, സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. കണ്ട ഇതിലെല്ലാത്തിലും ബഡ് വന്നു തുടങ്ങിയതാണ്, ഇതിന്റെ ഷൂട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഡെൻഡ്രോബിയം പോലെയുള്ള ഓർക്കിഡുകൾക്ക് പെട്ടെന്ന് ഫ്ലവർ ആവാനുള്ള ഒരു നല്ലൊരു കാലാവസ്ഥയാണ്. കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് ഉണ്ട്, അത്യാവശ്യം മഴയൊക്കെ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നന്നായിട്ട് ഫ്ലവറിംഗ് ആവും, മനസ്സിലായോ? അപ്പോൾ അതിന് വേണ്ടുന്ന ഫെർട്ടിലൈസർ കാര്യങ്ങളും എല്ലാം കൃത്യമായ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലാന്റുകളൊക്കെ, ഈ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റെല്ലാം നിങ്ങൾക്ക് ത്രീ ടു സിക്സ് മന്ത്സിനുള്ളിലൊക്കെ ഫ്ലവർ ആക്കി എടുക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾക്ക് ഇതിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റിന് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിരിക്കുന്ന പ്രൈസ് ത്രീ ഹൺഡ്രഡ് ആണ്, മുന്നൂറ് രൂപയാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം കളറുകൾ അതിൽ ലഭ്യമാണ്. പിന്നെ ഇതിൻ്റെ ഈ ഫ്ലവറിംഗ് പ്ലാന്റ് വരുന്നത്, ഫ്ലവറിങ്ങിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഈ പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് നാനൂറ്റമ്പത് രൂപ സ്റ്റേജിൽ കിട്ടും, നാനൂറ്റമ്പത് രൂപ തോതിൽ കിട്ടും കേട്ടോ. ഇതെല്ലാം നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. ഇതെല്ലാം നമുക്കിവിടെ തന്നെ വിരിഞ്ഞ് കിട്ടിയ പ്ലാന്റുകളാണ് കേട്ടോ. ഓക്കെ, ഇത് നാനൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അത് അധികം നമ്പറൊന്നുമില്ല, ഹോൾസെയിലൊന്നും ആയിട്ട് കൊടുക്കാനുണ്ടാവില്ല. നമ്മളതിലുള്ള സ്റ്റോക്കിൽ നിന്ന് നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് നാനൂറ്റമ്പത് രൂപ തോതിൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. ബാസ്ക്കറ്റ് വാൻഡയുടെ ഫ്ലവറിംഗ് പ്ലാന്റിന്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്, കുറച്ചുകൂടെ വരാനുണ്ട്. നമുക്ക് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്ലാന്റ്സുകൾ. കുറച്ചുകൂടി നമ്മുടെ ഇതിൽ നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്, കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ മാത്രമല്ല ഇതിന്റെ നമുക്ക് ഈ പ്ലാന്റിന്റെ തന്നെ നമുക്ക് എന്താ പറയുക, അതിൻ്റെ നിയർ ബ്ലൂമിംഗ് ആയ, നമ്മൾ നേരത്തെ ഡെൻഡ്രോബിയത്തിൻ്റെ കാണിച്ച പോലെ തന്നെ നിയർ ബ്ലൂമിംഗ് സ്റ്റേജിലുള്ള പ്ലാന്റുകളുണ്ട്. അവർ തന്നെ മെച്ചൂരിറ്റി ആയ പ്ലാന്റുകൾ വേറെ സെക്ഷൻ ഉണ്ട്. അതായത് അറുന്നൂറ് രൂപയാണ് നമ്മൾ നിയർ ബ്ലൂമിംഗ് സ്റ്റേജിൻ്റെ പ്ലാന്റിൻ്റെ വില. പൂവില്ലാത്ത ചെടികളാണ് പറയുന്നത്. പിന്നെ തൊട്ടടുത്ത് ബിഗ് സൈസ് പ്ലാന്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇതേ സെയിം പ്ലാന്റ് തന്നെ വരുന്നുണ്ട്. പൂവില്ലാത്തതാണ്, പക്ഷേ പെട്ടെന്ന് തന്നെ പൂവാവും. അതിന് എഴുന്നൂറ് രൂപയാണ് വില. ഇത് വന്നിട്ട് പൂക്കളുള്ളത് എണ്ണൂറ്റമ്പതാണ് വില വരുന്നത്. ഇത് ഞങ്ങളുടെ ഔട്ട്ലെറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് ആണ്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ഓർഡറുകൾ എടുത്ത് കളക്ട് ചെയ്തിട്ടേ വന്ന ഓർഡറുകൾക്കുള്ള പ്ലാന്റുകൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഇരിക്കുന്നത് ഇത് വാൻഡയുടെ സീഡ്ലിങ്സ് ആണ്. നമ്മൾ നേരത്തെ കണ്ട ഫ്ലവറിംഗ് പ്ലാന്റിന്റെ അതിന്റെ ചെറിയ തൈകളാണ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇത് ഒത്തിരി കളേഴ്സ് ഉണ്ട്, മുപ്പതോളം കളറുകൾ ലഭ്യമാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് പറയുന്ന എല്ലാ പ്ലാന്റുകളും നിങ്ങൾക്ക് കോംബോ പാക്ക് നമ്മൾ എന്താ പറയുക, അഫോർഡബിൾ ആയിട്ടുള്ള കോംബോ പാക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോംബോ പാക്കുകൾ ഇതെല്ലാം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മളിപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരുന്നായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഒരു രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ നമ്മുടെ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുന്നേ, ഇപ്പോൾ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് മുന്നേ കൊടുത്തുകൊണ്ടിരുന്ന റിങ്കോ സ്റ്റൈൽസിൻ്റെ, അതായത് ഫോക്സ് സ്റ്റൈൽ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സിൻ്റെ സൈസാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് നമ്മൾ നമ്മുടെ ഈ മുന്നേ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടിയും അതിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റുകൾ, അതായത് ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റുകൾ നമ്മൾ കുറച്ച് ഈ പ്രാവശ്യം എടുത്തിരിക്കുകയാണ്. ഇത് വന്നത് നമുക്ക് കണ്ട, ഇത് നമ്മൾ ത്രീ ഫിഫ്റ്റിയാണ് വിലയുള്ളൂ. ഇത് നിങ്ങൾക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു സിക്സ് മന്ത്സിനുള്ളിലൊക്കെ മിക്കവാറും ഫ്ലവർ ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു നാലോ അഞ്ചോ കളറുകൾ നമ്മുടെ കാറ്റലോഗിൽ ലഭ്യമാണ്. അപ്പോൾ സീഡ്ലിങ്സിനാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. സീഡ്ലിങ്സ് ഇനി അല്പം കുറച്ചുകൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സീഡ്ലിങ്സ് നിർത്തും. പിന്നെ ഈ മീഡിയം സ്റ്റേജ് പ്ലാന്റ് ആണ് ഇപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ ലഭ്യമായത്. ഇത് നമ്മുടെ ഓൺസീഡിയത്തിൻ്റെ ടൂളിമിനിയ വെറൈറ്റിയുടെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ്സ് ആണ്. ഇത് ആൾ കുഞ്ഞനാണ്, മിനിയേച്ചർ ടൈപ്പാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയും കോംബോ പാക്ക് നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദയവായി അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിലെൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റിന് ഓൾറെഡി സ്പൈക്ക് വന്നതാണ് കണ്ടാ. ഇത് സൈസ് ഇത്രേ വരുള്ളൂ, പക്ഷേ വർഷം ചെല്ലുന്നതോറും ഇത് ബുഷിയായിട്ട് വരും കൂടുതൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഇതിൻ്റെ ഒത്തിരി കളറുകൾ നമ്മുടെ അടുത്ത് ലഭ്യമാണ്. മെറ്റഫിലത്തിൻ്റെ ഗ്രീൻ എന്ന് പറഞ്ഞാണ് നല്ല അതിൻ്റെ സ്പൈക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലോങ് സ്പൈക്കാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ചിത്രത്തിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം, കാറ്റലോഗിൽ ഇത് ലഭ്യമാണ്. ഇതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ആണിത്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞാൽ നന്നായിട്ട് കൊലകുത്തി ഉണ്ടാവും. അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് ടെറൈറ്റി വേണ്ട, അതായത് പലർക്കും അറിയാം, പലരും വാങ്ങാറുള്ളതാണ്. ഈ ടെറൈറ്റി വേണ്ടതിന് നമുക്ക് രണ്ടിൻ്റെ മിഡിലുള്ള, അതായത് ബാസ്ക്കറ്റ് വേണ്ടയുടെയും മൊക്കാറയുടെയും മിഡിലുള്ള അതിൻ്റെ നടുവിലുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാസ്ക്കറ്റ് വേണ്ടയേക്കാളും മൊക്കാറയേക്കാളും വളർത്താൻ എളുപ്പം. ഇത് നമുക്ക് ഔട്ട് സൈഡ്, അതായത് വെയിലത്ത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാലും ഫ്ലവർ ഉണ്ടാവും. മാത്രമല്ല മൊക്കാറയേക്കാളും അതേപോലെ തന്നെ വേണ്ടയേക്കാളും വലുപ്പമുള്ള ഫ്ലവറുകളുമാണ് ഇവയ്ക്കുള്ളത്. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാസ്ക്കറ്റ് വേണ്ടയ്ക്ക് നമുക്ക് ഇതിൻ്റെ സീഡ്ലിങ്സ് നമ്മൾ ടിഷ്യൂ കൾച്ചർ ചെയ്ത തൈകളാണ് വരുന്നതെങ്കിൽ ഇവയ്ക്ക് നമുക്ക് ഇതിൻ്റെ കട്ടിങ്സ് മൊക്കാറ പോലെ തന്നെ നമുക്ക് വേര് വരുന്ന വേര് മുകളിലോട്ട് വരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് നമുക്കത് ടോപ്പ് കട്ട് മാറ്റി വെച്ചുകൊണ്ട് നമുക്കിതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് പലർക്കും അറിയില്ല. ടെറൈറ്റ് വേണ്ട എന്ന് പറയുമ്പോൾ ഇതെന്താണെന്നുള്ളൊരു പിടുത്തമില്ല ആൾക്കാർക്ക്. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വിശദമായിട്ട് പറഞ്ഞത്. ഈ ബാസ്ക്കറ്റ് വേണ്ടേക്കാളും മൊക്കാറയേക്കാളും കൂടുതൽ ഫ്ലവറുകൾക്ക് സൈസും ഫ്ലവറിന് ലൈഫും വളർത്താൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ടെറൈറ്റ് വേണ്ട. ഇതിൻ്റെ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇതിൻ്റെ സീഡ്ലിങ്സ് ആണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ സീഡ്ലിങ്സിൻ്റെ വില. അതേപോലെ തന്നെ തൊട്ട് മുന്നിൽ കാണുന്ന നിങ്ങളുടെ ഇതിൻ്റെ മുന്നിൽ കാണുന്ന ഈ പ്ലാന്റുകളെല്ലാം ഇതെല്ലാം നമുക്ക് ഒരു മീഡിയം സ്റ്റേജ് പ്ലാന്റുകളാണ്. കണ്ട, മീഡിയം സ്റ്റേജ് പ്ലാന്റുകളാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് വരുന്നത് നാനൂറ് രൂപയാണ്. ഒരു നാല് കളർ വീതം ഇതിൻ്റെ നമ്മുടെ കാറ്റലോഗിൽ ലഭ്യമാണ്. മാത്രമല്ല ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. നിങ്ങൾക്കിതിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഇതിൻ്റെ പ്ലാന്റുകളുടെ ആ ഹെൽത്തി അതിൻ്റെ റൂട്ട്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും.
അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിംഗ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കുറച്ച് ലഭ്യമാണ്. നിങ്ങൾക്ക് ഇതിൽ കാണാം, ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, കുറച്ച് പ്ലാന്റുകളുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലില്ല. ഇത് നമുക്ക് ഇവിടെ തന്നെ നമ്മുടെ ഫ്ലവറിംഗ് ആയ പ്ലാന്റുകളാണ്. ഇത് ഓൺലൈൻ വഴി നമ്മൾ അയക്കുന്നുണ്ട്. മാക്സിമം പരമാവധി നിങ്ങൾ നേരിട്ട് വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ദീപാവലി പ്രമാണിച്ച് ഇപ്പോൾ ഓഫറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്നുള്ള ഭയങ്കര എൻക്വയറീസാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫറുകൾ അങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റുകളാണ്. മറ്റുള്ള കാറ്റഗറി സംഭവങ്ങളുമായിട്ട് നിങ്ങൾ ഓഫറുകളെ നിങ്ങൾ താരതമ്യം ചെയ്യരുത് ഒരിക്കലും. പല ആൾക്കാർ പറയുന്നത് ഇതാണ് ഇത്ര വലിയ കാര്യം, ഇത്രയ്ക്കുള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടേതായ പരിമിതികളുണ്ട്, അതിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഓഫറുകളെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ദീപാവലി പ്രമാണിച്ചുകൊണ്ട് പത്ത് ദിവസത്തെ ഒരു ഓഫറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് നാളെ മുതൽ, അതായത് പത്താം തീയതി മുതൽ ആണ് ഇത് നമ്മുടെ ഓഫർ ആരംഭിക്കുന്നത്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞതേ, ഇപ്പോൾ നമ്മൾ മുൻ വർഷങ്ങളിൽ ചെയ്ത ഓഫറിൻ്റെ നമ്മുടെ പേജിൽ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള പല പോസ്റ്റുകൾ എടുത്തിട്ട് ആൾക്കാർ ഇപ്പോഴും ഈ ഓഫർ ഉണ്ടോ ഈ ഓഫർ ഉണ്ടോ. അപ്പോൾ നിങ്ങൾ ദയവായി നിങ്ങൾ നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്ന തീയതി അല്ലെങ്കിൽ എന്നാണ് പോസ്റ്റ് ചെയ്തതെന്നുള്ളത് അതിനെക്കുറിച്ചിട്ട് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എൻക്വയറി ചെയ്യുക. ഇതിപ്പോൾ ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പതിനൊന്നാം ദിവസം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓഫർ ഉണ്ടാവില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിലവിൽ നിങ്ങൾ ഓർഡർ തന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ള ഓർഡറുകൾ ഇന്ന് വരെ എടുക്കുന്ന ഓർഡറുകളും ഈ ഓഫറുകൾക്ക് നിങ്ങൾക്ക് അർഹരല്ല. കാരണം അത് നാളെ മുതലാണ് നമ്മൾ ഡേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. ഓഫറുകൾ എപ്പോഴും എല്ലാ ഏത് സ്ഥാപനമായാലും അങ്ങനെ ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെയാണ്. അത് മുൻകൂട്ടി അനൗൺസ് ചെയ്തുകൊണ്ടായിരിക്കില്ല ചെയ്യുന്നത്. അതുകൂടി നിങ്ങൾ ഒന്ന് ഓർത്താൽ വളരെ നന്ന്. നമ്മൾ ദീപാവലി പ്രമാണിച്ചുള്ള ഓഫർ ഇതാണ്. അതായത് നാളെ പത്താം തീയതി പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, അതായത് ദീപാവലി ദിവസം വരെ ഇവിടെ നിന്ന് അന്ന ഓർക്കിഡ്സിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്നും അതുപോലെ തന്നെ ഓൺലൈനായി വാങ്ങുന്ന എല്ലാ ചെടികൾക്കും എല്ലാ ചെടികൾക്കും നെറ്റ് പത്ത് ശതമാനം ഓഫർ. അതായത് ഓഫർ എന്ന് പറയുമ്പോൾ അത് ക്യാഷ് ബാക്ക് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾ അതിൻ്റെ കൂപ്പണാണ്. ആയിരം രൂപയ്ക്ക് വാങ്ങുമ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഓഫർ തന്നെയാണ്. ആയിരം രൂപയ്ക്ക് വാങ്ങുമ്പോൾ നൂറ് രൂപയുടെ അധിക ചെടി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അയ്യായിരം രൂപയുടെ ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ അധികം ചെടി വാങ്ങാൻ സാധിക്കും. പതിനായിരം ആണെങ്കിൽ ആയിരം രൂപയുടെ ചെടി നിങ്ങൾക്ക് അഡീഷണലായി വാങ്ങാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഓഫർ. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ഓഫറുകൾക്കും നമുക്ക് ഈ കോംബോ പാക്കുകൾക്ക് ഇത് ബാധകമല്ല. നമ്മൾ കോംബോ പാക്കുകൾ കുറച്ച് നമ്മുടെ ഏകദേശം പത്തോളം കോംബോ പാക്കുകളുണ്ട്. മോഡിഫൈ ചെയ്ത പാക്കുകളാണ്. നിങ്ങൾ മുന്നേ വാങ്ങിയവരാണെങ്കിലും കൂടി ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി നോക്കുക. അത് നമ്മൾ നല്ല രീതിയിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ലാഭകരമായി കിട്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് നോക്കുക. അപ്പോൾ കോംബോ പാക്കുകൾക്ക് ഈ ഈ സംഭവം നമ്മുടെ ഈ ഓഫറിൻ്റെ ആനുകൂല്യം ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന നേഴ്സറിക്കാർ എടുക്കുന്ന സംഭവങ്ങൾക്കും ഈ ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങളിപ്പോൾ കാണുന്നത് മൊക്കാറയുടെ ടോപ്പ് കട്ടാണ്. മൊക്കാറയുടെ ഒത്തിരി കളക്ഷൻ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ലഭ്യമാണ്. ഇതിന് ഏകദേശം മുപ്പതോളം കളറുകൾ ഇതിൻ്റെ ലഭ്യമാണ്. ഇതിന് ഒന്നിൻ്റെ വില വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്.
നമ്മുടെ സ്പൈഡർ ഓർക്കിഡാണ് കേട്ടോ. സ്പൈഡർ ഓർക്കിഡിന്റെ നല്ല കളക്ഷൻ ആണ്. നോക്കിയാൽ റൂട്ട്സ് ഒക്കെ കണ്ടോ, നന്നായിട്ട് നല്ല ഇതിൽ റൂട്ട്സ് ആയി കിടക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇത് നൂറ് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് അത്യാവശ്യം കളക്ഷൻ ഉണ്ട്. ഇത് ഫെലനോപ്സിന്റെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് ആണ്. നല്ല ആ, കാണാൻ നല്ല ഫ്ലവർ ഇല്ലെങ്കിൽ കൂടി ഇത് കാണാൻ നല്ല മനോഹരമായ പ്ലാന്റുകളാണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിന്റെ കണ്ട ഡബിൾ സ്പൈക്ക് ഒക്കെ ഉള്ള പ്ലാന്റുകൾ ഒത്തിരി അവൈലബിൾ ആണ്. അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ വില. കാറ്റലോഗിൽ ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ ഇമ്പോർട്ട് ചെയ്ത് വന്ന ആന്തൂറിയത്തിന്റെ പ്ലാന്റ്സ് നമ്മളിപ്പോൾ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് സെയിൽ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടും നമ്മൾ മുന്നും പറഞ്ഞിട്ടുണ്ട്. ആ, ഇതിന്റെ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന്റെ വില മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അത് നമ്മൾ അഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫറൊന്നും നമ്മൾ പുതിയ ഈ പത്ത് ശതമാനത്തിന്റെ ഓഫറിൽ പെടുന്നതല്ല. അതുകൂടി ഇതിന്റെ കൂടെ ചേർത്ത് പറയുന്നത് കേട്ടോ. ഇതിന് ഇത് വാങ്ങുന്ന ഇത് മാത്രം വാങ്ങുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഇനി അതല്ല ഇതിന്റെ കൂടെ വേറെ ചെടികൾ വാങ്ങണമെന്നുണ്ടെങ്കിലും ഇതിന്റെ ഓഫറിന് ഈ പത്ത് ശതമാനം ഒഴിവാക്കിയിട്ടായിരിക്കും തരുക. പക്ഷേ ഇതിന്റെ കൂടെ അഞ്ചെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും. ഇനി അതല്ല ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചിൽ താഴെയാണ് വാങ്ങുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ഇത് നിങ്ങളുടെ ഈ ദീപാവലി ഓഫറിൽ പെടുത്തി എടുക്കാവുന്നതാണെന്ന് കൂടി ഇതിന്റെ ഈ- ഇത് ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ നമ്മുടെ അന്ന ഓർക്കിഡ്സിന്റെ യൂട്യൂബ് ചാനൽ അത് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എല്ലാ ഓഫറുകളും ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബ് ചാനലിലാണ്. അതുപോലെ തന്നെ ഒന്ന് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ യഥാസമയം നിങ്ങൾക്കത് ആ വീഡിയോസിൻ്റെ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജ് ആയിട്ട് ലഭിക്കും. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളായ ഓർക്കിഡ് ലവേഴ്സിന് ഇത് അയച്ചു കൊടുക്കുക. ആ, അതിനൊന്നും ആരും മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇപ്പോൾ അതിന്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഫെലനോപ്സിസ്, ഫെലനോപ്സിസിന്റെ നമുക്ക് ഫ്ലവറിംഗ് പ്ലാന്റ്സ് ലഭ്യമാണ്. അതുപോലെ തന്നെ അതിന്റെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ഒരു ഇരുപതോളം കളറുകൾ നമ്മുടെ ഇതിൽ ലഭ്യമാണ്. മീഡിയം സ്റ്റേജ് പ്ലാന്റ്സിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വിലയെങ്കിൽ ഇതിന് അറുന്നൂറ്റമ്പത് രൂപ മുതൽ മുകളിലോട്ടാണ് ഇതിന്റെ വില വരുന്നത്. ഇതിന്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ് വരുന്നുണ്ട്, അത് അഞ്ഞൂറ്റമ്പതാണ് പ്രൈസ്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇതിന്റെ ഇപ്പോഴത്തെ ചെടികളുടെയൊക്കെ എല്ലാ ഒരു നിലവാരങ്ങൾ. അപ്പോൾ ഇതൊക്കെ തന്നെ എല്ലാ വിശേഷങ്ങളും ആ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ഓഫറുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.